അന്നു നിന്റെ നൂണക്കോഴി തെളിഞ്ഞിട്ടില്ല അന്നു നിന്റെ കവിളിത്ര ചുമന്നിട്ടില്ല പൊട്ടുകുത്താൻ അറിയില്ല കണ്ണെഴുതാൻ അറിയില്ല എട്ടും പൊട്ടും തിരിയാത്ത പാവാടക്കാരി ഒരു തൊട്ടാൽ വാടിക്കാരളുള്ള പാവാടക്കാരി അന്നു നിന്റെ നൂണക്കോഴി തെളി പൊട്ടുകുത്താൻ അറിയില്ല അറിയില്ല എട്ടും പൊട്ടും തിരിയാത്ത പാവാടക്കാരി ഒരു തൊട്ടാൽ പാവാടക്കാരി അന്നു നിന്റെ മിഴിയാകും വാടിക്കരവാടക്കാരി പാടി തന്നില്ലെങ്കിൽ പൂ പറിക്കാൻ വന്നില്ലെങ്കിൽ പാലോളി പാവാടക്കാരി പാവാടക്കാരി പിന്നെ അന്നു നിന്റെ തെളിഞ്ഞിട്ടില്ല അന്നു നിന്റെ കാവേളിത്ര ചുമന്നിട്ടില്ല പൊട്ടുകുത്താൻ അറിയില്ല കണ്ണെഴുതാൻ അറിയില്ല പൊട്ടും ഒരു തൊട്ടാൽ പാവാടക്കാരി അന്നു നിന്റെ മനസ്സിലെ മലരമ്പി പള്ളിക്കൂട മുറ്റത്തുള്ള മല്ലികപ്പൂ മരം ചാരി പാഠം നോക്കി പഠിക്കുന്ന പാവാടക്കാരി കണ്ടാൽ പാറിപ്പാറി പറന്നു പോകും പാവാടക്കാരി അന്നു നിന്റെ നൂണക്കുഴി തെളിഞ്ഞിട്ടില്ല അന്നു നിന്റെ കവിൽ ഇത്ര ചുമന്നിട്ടില്ല പൊട്ടുകുത്താൻ അറിയില്ല കണ്ണെഴുതാൻ അറിയില്ല എട്ടും പൊട്ടും തിരിയാത്ത പാവാടക്കാരി ഒരു തൊട്ടാൽ വാടിക്കാരളുള്ള പാവാടക്കാരി